വിജയ, എന്താണ് വിജയ? മാമു കഴിച്ചോ? എന്താ ഉത്തരം പറഞ്ഞേ നോക്കട്ടെ. എത്ര ഉണ്ട്, എങ്ങനെയുണ്ട്? മീനൊക്കെ വെട്ടിയിട്ട് മാമു കഴിച്ചോ വിജയ? എന്താണ് അവിടെ വിശേഷം? മീനൊക്കെ വെട്ടിയിട്ട് അമ്മൂമ്മ മീനൊക്കെ വെട്ടിയിട്ട് എപ്പോഴാണ് മാമു കഴിച്ചെന്ന്? പോയോടാ വിജയ? കഴിച്ചോ? എങ്ങനെ കഴിക്കാണ്ടിരിക്കും, 10:30 അല്ലേ? ഉറക്കമൊന്നുമില്ലേ ദിനേശ? ഇവിടെ കഴിച്ചല്ലോ, നമ്മൾ നേരത്തെ കഴിച്ചല്ലോ. അക്ഷരനഗരി. എന്താണ് പിന്നെ? ചാച്ചി ഉറങ്ങാനായില്ലേ വിജയ? തെன்றലേ. ഉത്തരം പറയും നോക്കട്ടെ, ഏതിന്റെയൊക്കെ ഉത്തരം അറിയാൻ നോക്കട്ടെ. പോയോ വിജയ? പോയോടാ? ചന്ദ്രകാന്തം. എച്ചുസ്മി, എന്താണ് ആരും മിണ്ടാത്തത്? വിജയം പോയോ? വിജയ നോക്ക്, എനിക്കൊരു ലൈക്കും കൂടി തരാണ്ട മുങ്ങിയോ? ഡേയ് വിജയ, എങ്ക പോയിടാ? റസാത്തിയൊന്ന് ഫോൺ ലാഗ്. മെല്ലെ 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 ലൈക്കിക്കോളൂ മകനെ. ലൈക്ക് തന്നില്ല എനക്ക്. മെല്ലെ മെല്ലെ മുഖ മെല്ലെ മെല്ലെ ലൈക്കുള്ളൂ. വൈ ലാഗ്. രാവിലെ മുതൽ രാത്രി വരെ ഇരുന്ന് ചുണ്ണാമ്പ് തേച്ച പിന്നെ എങ്ങനെ ലാഗാണ്ടിരിക്കും? അതേത് ബസ്? അതാണ് മകാനെ, തിങ്ക് ചെയ്യൂ, തിങ്ക് ചെയ്യൂ, തിങ്കിക്കൊണ്ടേയിരിക്കൂ. ഉവ്വോ, പക്ഷേ നോമിനി ഇവിടേക്ക് ലൈക്ക് എത്തിയിട്ടില്ല കേട്ടോ. പിന്നെ ഒരു ഫോണും കൂടി ഉണ്ടായിരുന്നു, അതെവിടെ പോയി? മേരാ ഫോണ് കഹാം ഹേ? ലൈക്ക് ഇവിടേക്ക് എത്തിയിട്ടില്ല. അങ്ങനെ പറഞ്ഞാൽ പറ്റില്ല. തിങ്കു തിങ്കു തിങ്കിക്കൊണ്ടേയിരിക്കും. അങ്ങനെയുണ്ട് പറഞ്ഞാൽ ശരിയാവോ? ഉത്തരം പറയില്ല, നീ പറയണം. ഉത്തരം പറഞ്ഞിട്ട് ഉത്തരം പറഞ്ഞ സമാധാനത്തിൽ നിനക്ക് ഉറങ്ങാം. സമാധാനമായിട്ട് ഉറങ്ങാം മകാനെ, സമാധാനമായിട്ട്. കുളു തരും. സോറി, ഇവിടെ കുളു കൊടുക്കാറില്ല.
കുളു ഇവിടെ കൊടുക്കാറില്ല. ആ ഫസ്റ്റിന് ഒരു കുളു തരാം. ആരും യാത്ര ചെയ്യാത്ത ബസ്. നീ നമ്മൾ ഒക്കെ ചെറുതാവുമ്പോൾ വന്ന വന്ന ആ ഓരോ ഓരോ സ്റ്റേജിലും ഉള്ളൊരു സംഭവമാണ്. കുമാരൻ വന്നു. കുമാരൻ വന്നിട്ടുണ്ട് വിജയ, കുമാരൻ വന്നിട്ടുണ്ട്. എന്ന് പറയുന്നുണ്ട് Vijayan. AM short hi V3 liked thank you. AM എന്തുണ്ട് വിശേഷം? ഈ വഴിക്കൊന്നും വരാത്തോണ്ട് ആരുമായിട്ടും ഒരു ബന്ധമില്ലാണ്ടായി പോയി. AM എന്ത് പറയുന്നു? സുഖമായിട്ടുണ്ടോ? ഫുഡൊക്കെ കഴിച്ചോ? എന്താണ് വിശേഷം? ഇതെന്ത് കുളു? എന്താ ഈ കുളുവിനൊരു കുഴപ്പം വിജയ? നല്ല കുളു തന്നെ. എന്നാ ശരി, ഞാൻ കുറച്ചുകൂടി ഈസി ആയിട്ട് പറഞ്ഞുതരാം. പഠിക്കുന്ന കുട്ടികൾക്കൊക്കെ ഉണ്ടാവും, സ്കൂളിൽ പോണ കുട്ടികൾക്കൊക്കെ ഉള്ള ഒരു ബസ്സാണ്. AM സുഖം എന്ന് പറയുന്നുണ്ട്. എങ്ങനെ പോകുന്നു? ലൈവ് ഇടാറുണ്ടോ AM? നോമിടാറില്ല കേട്ടോ. നോമൊന്ന് തുടങ്ങി വെച്ചിട്ടുണ്ട്. കഴിച്ചു, അവിടെയും ഇവിടെയും കഴിച്ചു, സുഖമായിരിക്കണു. പ്രത്യേകിച്ച് വിശേഷങ്ങളൊന്നുമില്ല. മാറിവിൽ പൂങ്കുയിലേ. കുളും കൊണ്ട് പോയോ വിജയൻ? ചിന്തിക്കാൻ കയ്യാന്നോ? ചിന്തിക്കാൻ കയ്യാ. What is that Vijayan? എന്താടാ വിജയ? കീഞ്ഞിട്ട് കീഞ്ഞിട്ട് പാഞ്ഞോ? കീഞ്ഞിട്ട് പാഞ്ഞോ? ഓ, ആദ്യത്തെ കൂള് പറഞ്ഞിട്ട് ഉത്തരം പറഞ്ഞു. ഇനി രണ്ടാമത്തെ കൂളു. അതെ അതെ, നമ്മുടെ സ്വന്തം സാധനം, പക്ഷേ മറ്റുള്ളവരാണ് കൂടുതൽ ഉപയോഗിക്കുന്നത്. ആ അതെ വിജയ, അതെ. തിങ്കു തിങ്കു തിങ്കിക്കൊണ്ടേയിരിക്കും. ആദ്യത്തെ കൂള് പറഞ്ഞിട്ട് നീ ഉത്തരം പറഞ്ഞോ? ചിന്തിക്കാൻ പറ്റൂല എന്ന്. ആ അതാണ് ഈ കയ്യ.
എൻ്റെ എനിക്ക് കയ്യെന്ന് പറഞ്ഞത് ഈ ഹാൻഡ്, കയ്യ്. ചിന്തിക്കൂ ചിന്തിക്കൂ ചിന്തിച്ചു കൊണ്ടേയിരിക്കും. ചിന്തിച്ച് ചിന്തിച്ച് നമുക്ക് മാരിവിൽ ചിന്തിക്കാൻ പറഞ്ഞു പോയി. എൻ്റെ നെറ്റിന് ഇഷ്യൂ ഉണ്ട്. അതെനിക്കറിയൂല. ഇനി രണ്ടാമത്തെ പറയൂ. രണ്ടാമത്തേത് എല്ലാവർക്കും ഉണ്ടാവും. ജനിച്ച് കുറച്ച് ദിവസം കഴിഞ്ഞാൽ എല്ലാവർക്കും കിട്ടും അത്. അതില്ലാണ്ട് നടക്കില്ല. നടക്കില്ല എന്ന് പറഞ്ഞാൽ അതില്ലാണ്ട് പറ്റത്തില്ല. എല്ലാവരെയും ഐഡൻറ്റിഫൈ ചെയ്യാൻ വേണ്ടിയിട്ട് അത് വേണം. ഇനി പറയ് നോക്കട്ടെ. ചന്ദനമണി സന്ധികളുടെ നടയിൽ നടനം തുടരുക രംഗവേലി മംഗളാരവം ദ്രുതതാളം ലഹരി ഉണരുമാ. അതും അറിയൂല. കഴിഞ്ഞ്. തലയുള്ള ഓഫീസ് മൂന്നാമത്തെ. രണ്ടെണ്ണം കഴിഞ്ഞ് മൂന്നാമത്തെ. എനിക്ക് വയ്യ.
എല്ലാതിന്റെ കൂളു മാത്രമേ ഉള്ളൂ. ഉത്തരം എവിടെ? കൂളു മാത്രം മതിയാ. അത് തലയുള്ള ഓഫീസ് ഏതാണ്? തലയുടെ ഇംഗ്ലീഷ് ആലോചിക്കുക, അപ്പം കിട്ടും. ഇതിപ്പോൾ ഞാൻ തന്നെ ചോദ്യം എഴുതി ഞാൻ തന്നെ ഉത്തരം പറയേണ്ട സ്ഥിതിയാ. ഉറങ്ങിയിട്ടില്ല, ഉറങ്ങാൻ പോവാ. 9 മണിയായിട്ടേ ഉള്ളൂ. എല്ലാവരും ഞാൻ ലൈവ് വരാത്തോണ്ട് ഇപ്പം ആരും ഈ വഴിക്കില്ല. ഇനി ഇട്ട് ഇട്ടിട്ട് റെഡി ആവണം, ചാളു ആവണം. ചെറുക്കി ഒന്നിന്റെ ഉത്തരം പറയണ്ട കേട്ടാ. ചെറുക്ക നീ ചെറുക്കി വിജയ ചെറുക്ക. ഹെഡ് ഓഫീസ്, ഹെഡ് ഓഫീസ് ഇത് കിട്ടി. ആ head office correct correct. Good boy, ഒരു മാർക്ക് കിട്ടിയിരിക്കുന്നു. പാതിരാക്കിളി വരുപാൽ കടൽ കിളി തിരുവോണമായിതാ.
അതെന്നേടാ, ഞാനേ ലൈവ് ഇടണില്ലല്ലോ. ലൈവ് ഇടാണ്ടായിട്ടാണ്. ആരെയും ഇട്ട് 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 റെഡിയാവണം ഇനി. കിളിയും കടുവയൊന്നുമില്ല. സുഖമല്ലേ? സുഖമാണല്ലോ. പണ്ടത്തെ പോലെ എപ്പോഴും മടിയായി. മിസ്സ് ചെയ്തു എന്തായാലും. അതാ കറക്റ്റായിട്ട് പോണ സമയത്ത് വ്യൂസ് ഉണ്ടായിരുന്നല്ലോ. പിന്നെ ഇപ്പം ഞാൻ കറക്റ്റ് ഒരു മാസത്തിൽ ഒന്നൊന്നര മാസമായി ഞാൻ ലൈവ് ഇട്ടിട്ട്. ആകെ മടി പിടിച്ചു. ലൈവ് ഇടാതെ ഇടാതെ ആയിക്കഴിഞ്ഞാൽ നമുക്ക് വ്യൂസ് കുറയും. മീൻസ് ലൈവിന്റെ കേട്ടോ. ഇനി ലൈവ് ഇട്ട് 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 ശരിയാവണം ലൈവ്. പക്ഷേ എനിക്ക് ബോറടിക്കുന്നുണ്ട്, ബോറ്. വിജയ, നീ പോയി കിടന്നുറങ്ങിക്കോ. ഞാനും പോയി കിടന്നുറങ്ങാം. ഇനി കിടന്നുറങ്ങാനായിട്ടില്ല, 9:15 ആയിട്ടുള്ളൂ. എന്താ കിടന്ന 9:15-നോ കിടക്കാൻ പാടില്ല എന്ന് ആരെയും പറഞ്ഞിട്ടുണ്ടോ? ഉണ്ടോ വിജയ? പാതിരാക്കിളി. റീല് മാത്രം മടിയില്ല. അത് വലിയ പ്രോബ്ലം ഇല്ലല്ലോ. റീല് നമ്മൾ എപ്പോഴെങ്കിലും എടുത്ത് ചെയ്ത് കഴിഞ്ഞാൽ അങ്ങോട്ട് തട്ടിയായിട്ട് പോവല്ലേ വേണ്ടുള്ളൂ. ഇത് ഇതിന്റെ മുന്നിൽ കുത്തിയിരിക്കണ്ടേ? ഇതിങ്ങനെ വായിച്ച് ഇതിലേക്ക് നോക്കി ഇങ്ങനെ ഇരിക്കണ്ടേ? കുത്തിയിരിക്കണ്ടേ വിജയ? അപ്പോൾ പിന്നെ മടിയാവില്ലേ? ഒരു ഭാഗത്ത് ഇങ്ങനെ ഇരിക്കണ്ടേ? എന്നിട്ട് ആൻസർ പറയണ്ടേ? പോലായോ? അതെന്ത് സാധനം? കീഞ്ഞിട്ട് പാഞ്ഞോ വിജയ? കീഞ്ഞിട്ട് പാഞ്ഞോ? ഞാനും കീഞ്ഞിട്ട് പാഞ്ഞട്ടെ, പായട്ടെ. ഇത് ശരിയാവും തോന്നണില്ലാന്ന്. പാതിരാക്കിളി. ഇനി ഇങ്ങനെ ഇട്ട് കുറച്ച് കുറച്ച് ഇട്ട് ഇട്ട് ഇട്ടിട്ട് നമ്മൾക്ക് റെഡിയാക്കാം. ഓക്കെ.
അല്ല പിന്നെ ഇങ്ങനെ കുറേ നേരം ഇങ്ങനെ ഇരുന്ന് ഇരിക്കാൻ ക്ഷമ വേണ്ടേ? മനുഷ്യന്മാർക്ക് ക്ഷമ വേണ്ടേ? അത് ഇരുന്ന് ഇരുന്ന് ഉത്തരം പറഞ്ഞിട്ട് പോയത്. ഉത്തരം ഞാൻ പറഞ്ഞു തരില്ല. നീ ഇത് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് ഉത്തരം കണ്ടെത്തിയിട്ട് നാളെ വന്നിട്ട് പറയണം. ഇല്ലെങ്കിൽ നാളെ ഇമ്പോസിഷൻ തരും. ഓക്കെ. എടാ, ആരും യാത്ര ചെയ്യാത്ത ബസ് സിലബസ്. സ്കൂളിൽ പോകുമ്പോൾ കേട്ടിട്ടില്ലേ സിലബസ് എന്ന്? ഉണ്ടോ? പറയ്. പിന്നെ നമ്മുടെ സ്വന്തം സാധനം പക്ഷെ മറ്റുള്ളവരാണ് കൂടുതൽ ഉപയോഗിക്കുന്നത്. പേര്. നമ്മളെ വിളിക്കുക, നമ്മുടെ പേര് മറ്റുള്ളവരല്ലേ കൂടുതൽ യൂസ് ചെയ്യുക. അതാണ് പേര്. പേര്. തലയുള്ള ഓഫീസ് ഹെഡ് ഓഫീസ്. വരൂലെന്നോ? കടപ്പുറം ഇളകും, വരുത്തിക്കും. പാതിരാപ്പൂ ചൂടി വാലിട്ടു കണ്ണെഴുതി പൂനിലാമുറ്റത്തു നീ. അതൊക്കെ ആരും ഓർക്കുന്നു? ഓർക്കാൻ ഇഷ്ടപ്പെടാത്ത. പിന്നെ പണ്ട് ഞങ്ങൾ കുടിച്ചിരുന്നത് ഡാഷിലിരുന്നിട്ടായിരുന്നു. ഒരേ അക്ഷരങ്ങൾ രണ്ടിടത്തോ. അതും കിട്ടിയില്ല. ഈസിയാണത്. ആ നാലോ ഉത്തരം ഉണ്ടായിരുന്നിട്ട് പോവാലോ. ചിന്തിക്കാൻ വയ്യ. പാതിരാ കിളി. പായസം പായയിൽ. ടടടടൈ. അജ്ഞാതനാം സഹയാത്രികൻ ഞാൻ നിൻ.
குண்டா இருந்தா கொலஸ்ட்ரால் அதிகமா இருக்கான்னு.
പായസം പായയിൽ. രണ്ട് പായ ഒരേ അക്ഷരങ്ങളല്ലേ? അപ്പൊ പായാസം പായയിൽ. മനസ്സിലായോ? ഇല്ല മീനാറ്റി. ചന്ദനമണിവാതിൽ പാ. എന്താണ് ദാസ ഇപ്പോൾ കേട്ടത്? അതിൻ്റെ ഒരു റീല് FBയിൽ ഇട്ടിരുന്നത് ഞാൻ ഓണാക്കിയതാണ്.
മണിച്ചിത്രത്താഴിനുള്ളിൽ വെറുതെ പോകല, അപ്പം പോകാം, അപ്പുറം പാക്കലാം. നാളെ കാണാം വിജയ. ഇച്ചിരി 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 ഇട്ടിട്ട് ഇങ്ങനെ റെഡിയാക്കി എടുക്കാം അല്ലേ? താനേ പോയിട്ട് മോ. എല്ലാവരോടും മിണ്ടണമെങ്കിൽ ലൈവ് തന്നെ വരണം. ആരുമായിട്ടൊരു ഇതില്ലാണ്ടേ ഇപ്പോൾ. ഓക്കെ വിജയ, നാളെ കാണാം, നാളെ കാണാം. Good night, see you, bye bye. ഇനി വേറെ ലൈവ് പോവാണോ അതോ ഉറങ്ങാൻ പോവാണോ? Good night, tata Vijaya, tata Birla. അതെ അതെ, മെല്ലെ മെല്ലെ സെറ്റാക്കാം. ഓക്കെ, അപ്പം നാളെ കാണാം. മടി പിടിച്ചില്ലെങ്കിൽ ഇനിയും വരാം, അത്രേ ഉള്ളൂ. ഇതൊരു മെല്ലെ മെല്ലെ മുഖത്തടം. വിജയ, ഞാൻ കട്ടാക്കാൻ പോവാണ്. Ready, 1 2 3 start.